തൃശ്ശൂർ ചാവക്കാട് മണത്തലയിൽ പട്ടാപ്പകൽ യുവതിയുടെ മുഖത്തേക്ക് മുളക് പൊടിയെറിഞ്ഞ് കവർച്ചാശ്രമം. മണത്തല ആലഞ്ചേരി വീട്ടിൽ സുജിത്തിന്റെ വീട്ടിലാണ് സംഭവം. സുജിത്തിന്റെ ഭാര്യ പ്രീജയുടെ മുഖത്തേക്കാണ് മുളക് പൊടി എറിഞ്ഞത്. ശബ്ദം കേട്ട് അയൽവാസികൾ എത്തിയപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു.
കഴിഞ്ഞ ദിവസമാണ് സംഭവം. വീട്ടിൽ പ്രീജ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മുൻവശത്തെ വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടതോടെ സാധനങ്ങൾ വാങ്ങാനായി കടയിലേക്ക് പോയ ഭർത്താവാണെന്നു കരുതി പ്രീജ വാതിൽ തുറന്നു. വാതിൽ തുറന്നയുടൻ മുഖം മറച്ചെത്തിയ മോഷ്ടാവ് മുളകുപൊടി മുഖത്തേക്കെറിഞ്ഞു. എന്നാൽ പൊടി ദേഹത്തേക്കാണ് പതിച്ചത്. ഇതോടെ പ്രീജ നിലവിളിച്ചുകൊണ്ട് പിൻവാതിലിലൂടെ പുറത്തേക്കോടി. ബഹളം കേട്ട് അയൽവാസികൾ ഓടിയെത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല.
അങ്ങനെ ഓടി ബാക്കിലേക്ക് ഓടിയിട്ട് ബാക്കിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു. വിളിച്ചു വരുമ്പോഴേക്കും ആളെങ്ങോട്ടാ പോയിന്നറിയില്ല. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം ഞാൻ ആകെ തളർന്നു, മേലാകെ നീറായിരുന്നു. പിന്നെ എല്ലാവരും കൂടി വന്ന് കുളിപ്പിച്ച് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.
ദേഹത്ത് നീറ്റൽ അനുഭവപ്പെട്ട പ്രീജ പ്രാഥമിക ചികിത്സ തേടിയ ശേഷം ചാവക്കാട് പോലീസിൽ പരാതി നൽകി. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.